നേരത്തെ ഓപ്പൺ ആയിട്ട് പറ്റും നിങ്ങളെ പിടിച്ചെടുപ്പിച്ചോ പല്ലടിച്ചാ പൊട്ടിക്കും എന്നെ അറിഞ്ഞൂടാ എന്നെ അറിയിച്ചൂടാ നിങ്ങക്ക് നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാനോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇവരെ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ് നിങ്ങളെ കാൽ സൈഡ് എനിക്കുണ്ട് അത് കാണിച്ചിട്ടു നിങ്ങളെ കാൽ താറാ സൈഡ് എനിക്കുണ്ട് പക്ഷെ അത് കട്ടും കേട്ടാൻ വഴിയല്ല സൂചിച്ച് പോകുന്നു പറഞ്ഞു അമ്പത്തഞ്ചിലൂടെ പറഞ്ഞില്ലെന്ന് പറഞ്ഞു നിങ്ങൾ പറഞ്ഞ മൊത്തം അല്ലാതെ ചേച്ചി അതെന്നുശേഷം ഞാൻ പറഞ്ഞത് ഒരാൾക്ക് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന് കിട്ടിട്ടുണ്ടെന്ന് മാത്രണ്ട് അമ്പത്തയ്യായിരം അതല്ലാത്ത ആയിരത്തി സീറ്റോട്ട് വേറെ ഈ വേറെ കസ്റ്റമർസിന്റെ വരാൻ പോകവേ ഉള്ളൂ അതും കൂടെ മാത്രമേ കളക്ട് ചെയ്തിട്ട് ഞാൻ ഈ ടീച്ചിൽ നിന്ന് വട്ടിയൂർ ഗാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് പിന്നെ നിങ്ങളെ അറിയാം നിങ്ങളെ നിങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയണ്ട നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോട് നിങ്ങളുണ്ടെങ്കിൽ ഞാൻ റെഡിയാണ് ഞാൻ ഏർപ്പടി എന്റെ കോപ്പു കൊടുത്തക്കറൊക്കെ തീർന്നു അത് ഇന്ന് ഉച്ചവരെ മനസ്സിലായിട്ടേ ഇന്ന് ഉച്ചവരേ ഉള്ളൂ എനിക്കത് എനിക്ക് എന്നുള്ളത് ഞാൻ കാണിച്ചു തരും നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ അണ്ടർഗ്രൗണ്ട് കൂടെ നിങ്ങളെന്നെ പറ്റിച്ചില്ലേ നാടുകൂടന അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റി പറ്റിക്കാൻ പോകും കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ് അതല്ലേ മൊത്തം കൂടുമ്പ് ഇറങ്ങിയിരുന്നോ വന്നതെ എടുത്ത് വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി ചെയ്തിരിക്കുന്നത് കളിക്ക വളരെ മോശപ്പെട്ടാണ് അതൊന്നും ഇറങ്ങി അല്ലേ എല്ലാ ഞാനൊന്നും പറഞ്ഞു സോറി ആർക്കും സോറി സോറി പറയണം ആർക്കും കണ്ട സോറി ഏഴ് വെച്ചോ യൂട്യൂബ് ചാനലിലൂടെ പോലീസ് സ്റ്റേഷനിലൂടെ പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ യൂസ് ചെയ്ത് പറഞ്ഞു യൂട്യൂബിലൂടെ നിങ്ങളുടെ യൂസ് ചെയ്യും ഞാൻ പറഞ്ഞു ਮਨਕਿ ਜੋਗਤ ਕਹਿੰਦੇ ਮੋਹਾਂ ਮਟਾਤਾ ਰੀਤੀ ਵਿੱਚ ਆ ਰੱਖੀ